കൈക്കൂലി വാങ്ങുന്നതിനിടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിജിലൻസ് പിടിയിൽ. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആന്റണി എം വട്ടോളിയാണ് പിടിയിലായത്. കരാറുകാരനിൽ നിന്ന് ആറായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. അളഗപ്പനഗർ പഞ്ചായത്തിലെ കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് കൈക്കൂലി വാങ്ങിയത്. സെൽവരാജ് എന്ന കരാറുകാരനാണ് പരാതിക്കാരൻ. കാന നിർമ്മാണത്തിന്റെ ബിൽ തുകയായ മൂന്നേകാൽ ലക്ഷം രൂപയുടെ രണ്ട് ശതമാനമാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. സംഭവം കരാറുകാരൻ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. വിജിലൻസ് ഫിനോഫ്തലിൻ പൗഡർ പുരട്ടി നൽകിയ നോട്ടുമായി എത്തിയ കരാറുകാരൻ ഓഫീസിന് പുറത്തുവച്ചാണ് ആന്റണിക്ക് കൈമാറിയത്. പുറത്തേക്കിറങ്ങിയ ആന്റണിയെ വിജിലൻസ് ഉദ്യോഗസ്ഥർ കയ്യോടെ പിടികൂടുകയായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ കാറിൽ നിന്ന് അരലക്ഷം രൂപയും വിജിലൻസ് കണ്ടെടുത്തു. കിഫ്ബി കരാറുകാരനിൽ നിന്നാണ് അരലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതെന്ന് ഇയാൾ വിജിലൻസിനോട് സമ്മതിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ കാറും കസ്റ്റഡിയിലെടുത്തു. ആന്റണിക്കെതിരെ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് നേരത്തെയും പരാതികളുണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. Vigilance D DYSP K C സേതുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
ഞാൻ ബൈക്ക് ഞാൻ ബൈക്ക്.
ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ കാശ് ചോദിച്ചിട്ടാണ് കൈക്കൂലി വാങ്ങിയത് അറസ്റ്റ് ചെയ്തത്.
ഒരാൾ കയറണം ബാക്കിൽ, സാറ് കയറും.
നിലവിൽ പരാതികളില്ല. ഇനി അന്വേഷിക്കുന്നു.
കാറിൽ നിന്ന് വേറെ തുക കണ്ടെത്തുക,
അമ്പതിനായിരം രൂപ കാറിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അതും കൈക്കൂലി വാങ്ങിയതാണെന്നുള്ളത്.
അതിനെപ്പറ്റി അന്വേഷിച്ചു.
നമ്മളൊരു ബൈക്ക്.